കാളികാം തു കാലാതീതാം കല്യാണ ഹൃദയാം ശിവാം കല്യാണ ജനനീം നിത്യം കല്യാണി പ്രണമാമ്യഹം. ദുർഗാദേവിയുടെ ഏറ്റവും പാവനമായ രൂപങ്ങളാണ് നവദുർഗ എന്നാണ് വിശ്വാസം. നവദുർഗാ ഭാവങ്ങളിൽ മൂന്നാമത്തെ ഭാവമാണ് ചന്ദ്രഘണ്ട. നവരാത്രിയിൽ മൂന്നാം ദിവസം തൃതീയയ്ക്ക് ദുർഗാദേവിയെ ചന്ദ്രഘണ്ട ഭാവത്തിൽ ആരാധിക്കുന്നു. കയ്യിൽ അക്ഷമാലയും കമണ്ഡലവും ധരിച്ച് മറ്റനേകം ആയുധങ്ങളുമായി ഒരു നവവധുവിന്റെ വേഷവിധാനങ്ങളോടെ പുലിപ്പുറത്തിരിക്കുന്ന ദേവീ സങ്കല്പമാണ് ദേവി ചന്ദ്രഘണ്ടയുടേത്. ശിവപാർവതിമാരുടെ വിവാഹ സന്ദർഭത്തിൽ പ്രേതങ്ങൾ, ഭൂതഗണങ്ങൾ, അഘോരികൾ, ഋഷിമാർ എന്നിവരുടെ കൂടെ ഉഗ്രരൂപമെടുത്തുകൊണ്ട് ശിവൻ ഹിമവാന്റെ രാജകവാടത്തിലേക്ക് വന്നു. ശിവന്റെ ഭയങ്കര രൂപം കണ്ട മാത്രയിൽ പാർവതിയുടെ അമ്മ മോഹാലസ്യപ്പെട്ടു വീണു. മാതാപിതാക്കന്മാരെയും ബന്ധുജനങ്ങളെയും ഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പാർവതി ചന്ദ്രഘണ്ട രൂപമെടുത്തു. ശിവനെ ശാന്തമനോഹര രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് ചന്ദ്രഘണ്ട പ്രേരിപ്പിച്ചു. ശിവൻ ഉഗ്രരൂപം വെടിഞ്ഞ് മനോഹരനായ രാജകുമാരന്റെ രൂപം കൈക്കൊണ്ടു എന്നാണ് വിശ്വാസം. നവരാത്രി എന്നത് 9 രാത്രികളാണെങ്കിലും നവം അഥവാ പുതിയതെന്ന അർത്ഥത്തിൽ പുതിയ 9 ദിനരാത്രങ്ങൾ കൂടിയാണ്. മനസ്സിലെ കന്മഷവും കളങ്കങ്ങളും കഴുകിക്കളഞ്ഞ് സ്ഫടിക സമാനമായ തിളക്കം ആവാഹിക്കാനുള്ള ദിവസങ്ങൾ. സകല വിദ്യകൾക്കും ആധാരമായ പരാശക്തിയെ പ്രാർത്ഥിച്ച് ജീവിതം കൂടുതൽ തെളിച്ചമുള്ളതാക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഓരോ നവരാത്രികാലവും.